Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുറത്തേക്ക് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചെറിയ ആ ഒരു 10 മിനിറ്റ് കൊണ്ടോ 15 മിനിറ്റ് കൊണ്ടോ ഒന്നും എൻ്റെ മുറ്റടിക്കൽ കഴിയില്ല കേട്ടോ. കുറച്ച് സമയം ഉണ്ടാവും. അപ്പം ഞാനിതങ്ങ് സ്പീഡാക്കി വിട്ടു എന്ന് മാത്രം. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് പുല്ലും കാടൊക്കെ ആയിട്ട് അങ്ങനെ അതും പറിച്ച് അങ്ങനെ ഇങ്ങനെ ഒരു സമാധാനത്തിൽ മുറ്റടിക്കാനേ എനിക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങലുമില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇറങ്ങലുള്ളൂ. അപ്പോഴത്തേക്ക് ചെറിയൊരു വെയിലൊക്കെ വരികയും ചെയ്യും. ആ ഒരു വെയിലത്ത് അടിച്ചു വാരാനും സുഖമാണല്ലോ. അപ്പം രാവിലെ തന്നെ വെയിൽ ഉദിക്കുന്നതിന് മുന്നേ മുറ്റടിക്കണം എന്നാണല്ലോ അല്ലേ പറയുക. ഇന്നിപ്പോൾ നമ്മുടെ സെക്കിക്കുട്ടി കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അന്ന് സ്കൂളിലും മദ്രസിലൊന്നും പോയിട്ടില്ല. നല്ല ചെവി വേദനയായിരുന്നു. അപ്പോൾ കാണിച്ചപ്പം 4 നേരം മരുന്നുറ്റിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അലക്കാനുള്ളതും കൂടെ പെട്ടെന്ന് തന്നെ അലക്കിയിടുകയും കൂടെ ചെയ്യാണ്. രാവിലെ ഉള്ള ആ ഒരു വെയിൽ നല്ല ചൂടും ഉണ്ടാവും. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരു മൂടലും മഴയൊക്കെ ആണല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അലക്കലും കൂടെ പെട്ടെന്ന് തീർക്കുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടാളും ഷഫീഖ് പണിക്ക് പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കുറേ സമയം അങ്ങനെ പുറത്ത് നിൽക്കില്ല. രാവിലെ ചുറ്റുമുള്ളവരും എല്ലാവരും പുറത്തുള്ള സമയത്ത് പുറത്തെ പണികളൊക്കെ പെട്ടെന്ന് അങ്ങ് തീർത്ത് വെക്കും. പിന്നെ റൂമിൻ്റെ ഉള്ളിൽ കയറി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ കൂട്ടിലടക്കപ്പെട്ട കിളികളെ പോലെയാണ് ഷഫീഖ് പണിക്ക് പോയാൽ ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അതാ അലക്കാനുള്ളതൊക്കെ അലക്കി വിരിച്ചിട്ടൊക്കെ ചെയ്തു. പിന്നെ ഇതാ കുറച്ചധികം തന്നെ ചെരുപ്പുകൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ മഴയും ചളിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു വട്ടം ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ലപോലെ ചളിയാവും. അപ്പോൾ അതാ കുറച്ച് അധികം ചെരുപ്പുകൾ കഴുകാനുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ആ വെയിലത്ത് അങ്ങ് വെച്ചാൽ ഉണങ്ങിയും കിട്ടുമല്ലോ. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ ചെറിയ വീഡിയോസൊക്കെ അങ്ങനെ ഷോർട്സ് ആക്കിയിട്ട് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോ കാണുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവർ ഷോർട്ട് വീഡിയോയും കൂടെ കണ്ടിട്ട് ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ ഇടുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ 1-2 പേരാണെങ്കിലും അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ 1-2 കമൻറ്റൊക്കെ അതിൽ കാണുമ്പോഴും അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ട് കമൻറ്റുകളും ലൈക്കൊക്കെ തരിക. ചാനൽ തുടങ്ങിയത് മുതൽ നമ്മുടെ കൂടെയുള്ള ഒരു 3-4 പേര് തന്നെ ഉണ്ട് കേട്ടോ. അവർ ഷോർട്ട് വീഡിയോയും കൂടെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കണ്ടിട്ട് മറ്റുള്ളവർക്കും കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ ഷോർട്ട് വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആരെയും നിർബന്ധിക്കുകയല്ല കേട്ടോ, ഇഷ്ടമാണെങ്കിൽ മാത്രം കണ്ടാൽ മതി. എല്ലാവർക്കും ഇപ്പോൾ എല്ലാം ഇഷ്ടമായിക്കൊള്ളണമെന്നില്ലല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ ചെരുപ്പ് കഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ വെയിലത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സക്കിക്കുട്ടി കുറേ നേരമായി അവൾ കഴുകുന്നും പറഞ്ഞിട്ട് അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അപ്പോൾ ഞാൻ കഴുകണ്ട, അതിനിപ്പോൾ വെള്ളത്തിൽ കളിച്ചിട്ട് അത് വേറെ അസുഖമാക്കി മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അവളെ കൊണ്ട് ഞാൻ കഴുകിയതൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ ട്രെയിന് പോലെ വെച്ച് വെക്കുന്നുണ്ട്. ഏറെക്കുറെ എല്ലാ പണികളും ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും, ഞാൻ ചെയ്യട്ടെ ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട്. പിന്നെ അവരുടെ അസുഖവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമല്ലോ നമ്മൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ വെള്ളത്തിൽ കളിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും അവൾക്ക് പറ്റിയ കാര്യങ്ങളല്ല കേട്ടോ. വെള്ളത്തിൽ കളിച്ചാൽ പിന്നെ ജലദോഷം വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തരുടെ ശരീരവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യിപ്പിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അവരെയും കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അതൊരു അവർക്കും കൂടെ ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ ഇതാ നമ്മുടെ പുറത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അലക്കലും മുറ്റടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റൊക്കെ ദഹിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാ രാത്രി നെയ്ച്ചോറ് വെച്ചത് ബാക്കിയുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. സക്കിക്കുട്ടിയാണെങ്കിൽ രാവിലെ ഒരു കഷ്ണം ദോശ മാത്രമാണ് കേട്ടോ കഴിച്ചിട്ടുള്ളൂ. രാവിലെ തന്നെ അവൾ നെയ്ച്ചോറ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം രാവിലെ തന്നെ കഴിക്കേണ്ട ഒരു കഷ്ണം ദോശയൊക്കെ കഴിച്ച് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കി കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുളിക്കാൻ പോകാനുള്ള ടൈമൊന്നുമില്ല, നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. രാത്രി ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പം ഏകദേശം 11:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം കണക്ക് തന്നെയാണ്, സമയം പോകുന്നത് അറിയില്ല. അപ്പം ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ലഞ്ച് വിശക്കുമ്പോൾ മാത്രം എപ്പോഴേലും കഴിക്കുകയുള്ളൂ കേട്ടോ. ആവശ്യം തന്നെ ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ദാ രാവിലെ ഷഫീഖാക്ക് പണിക്ക് പോകേണ്ടതുകൊണ്ട് തന്നെ നമ്മുടെ ചോറും കറികളൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ കഴിക്കുക, അതല്ലെങ്കിൽ പിന്നെ നെയ്ച്ചോറും കറിയും ഉണ്ടെങ്കിൽ എനിക്കും സക്കിക്കുട്ടിക്കും പിന്നെ അതന്നെ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കഴിക്കലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ ഇരുന്നിട്ട് ഇത് എഴുതാനുള്ളതൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പം കുറേ നേരം കളിക്കും, പിന്നെ അവൾക്ക് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് പഠിക്കും, എഴുതും. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ ഞങ്ങൾ ഒരു ഓരോരോ പണികൾ. അപ്പോൾ അതാ മദ്രസത്തെ വർക്ക് ബുക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് അങ്ങനെ എഴുതുകയാണ് കേട്ടോ. സ്കൂളിൽ വിടാത്ത ദിവസം കുറച്ച് സമയം എന്തായാലും എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പഠിപ്പിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കട്ടിലിൻ്റെ മുകളിലൊക്കെ എല്ലാ സാധനങ്ങളും നിരത്തി ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടിയാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ ബുക്ക് ഇവിടെ നിരത്തിയിട്ടിട്ട് അവിടെ പോയി കളിക്കും. അങ്ങനെ ദാ ചെവിയിൽ മരുന്നൊറ്റിക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ്. ഇത് ഒറ്റിച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം അങ്ങനെ കിടക്കണം കേട്ടോ. ഭയങ്കര ബോറടിക്കുന്ന പരിപാടിയാണ് അവൾക്ക്. മരുന്ന് കാണുമ്പോഴത്തേക്കന്നെ എന്ന് പറയൽ തുടങ്ങും. പിന്നെ ഞാൻ പിടിച്ചവിടെ കിടത്തിയിട്ടുണ്ട്. മരുന്ന് ഉറ്റിച്ചാൽ പിന്നെ ഞാനും കൂടെ തന്നെ കിടക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഉറ്റിക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഉറ്റിച്ച് കൊടുത്തിട്ട് അടുക്കളയിലേക്കോ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവൾക്ക് ടോയ്ലറ്റ് പോകേണ്ടി വരും, അല്ലെങ്കിൽ വെള്ളം കുടിക്കേണ്ടി വരും. അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ ഉടായിപ്പുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ, വിളിച്ചുകൊണ്ടിരിക്കും മീ മീന്നും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അടുത്തുള്ളപ്പോൾ തന്നെ ഉറ്റിച്ച് കൊടുക്കലാണ് ചെയ്യുക. അവളെ പറഞ്ഞിട്ടും കാര്യമല്ല, ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഈ ഒരു മരുന്നിന്. അപ്പോൾ ഇതിൻ്റെ മണം കൊണ്ട് എനിക്ക് തന്നെ തലവേദന ആവലാണ് കേട്ടോ. പിന്നെ മരുന്നൊക്കെ ഉറ്റിച്ച് ഞങ്ങൾ രണ്ടുപേരും അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കിടന്നുറങ്ങിയാൽ മാത്രമേ അത് മര്യാദയ്ക്കൊന്ന് ആ ചെവിയിലേക്ക് ഇറങ്ങി പോവുള്ളൂ. അപ്പം ഞാനും അവളെ പിടിച്ച് കിടത്തി അവിടെ ഞങ്ങൾ രണ്ടുപേരും അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. അതുപോലെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.